ഈ ബ്ലൗസ് നമ്മുടെ ചെറിയ ഷോർട്ട് വീഡിയോ ഉണ്ടല്ലോ, അതിലിട്ടിട്ടുണ്ട് ഇന്നലെ. അതാണ് ഈ ബ്ലൗസ്. ഇതാണ് നമ്മുടെ ബാക്ക് പീസ്. അതിലേക്ക് ഞാനൊരു നീളത്തിൽ ഒരു 1.5 ഇഞ്ച് വീതിയിൽ 2 പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ഈ അടിഭാഗത്ത് ഇതിൻ്റെ നല്ല ഭാഗത്തും അതുമാതിരി വെട്ടിയെടുത്ത പീസിൻ്റെ നല്ല ഭാഗവും കൂടി ഒന്ന് കാലിഞ്ച് അകലത്തിൽ നീളത്തിലൊന്ന് അടിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പം നമ്മൾ ഒരു പീസ് അടിച്ച് അത് പതിച്ചടിച്ച് ഇനി ഇതുള്ളിലോട്ട് പോയിട്ട് ഇതുള്ളിൽ ഹെമ്മിങ് ചെയ്തെടുക്കാനുള്ളതാണ്. ഹെമ്മിങ് ഇത് നമ്മുടെ ഫ്രണ്ട് പീസാണ്, 2 പീസാണ് ഉള്ളത്. അപ്പോൾ 3 ടക്സിൻ്റെ ബ്ലൗസാണ് നമ്മൾ വെട്ടിയത്. ഞാൻ 3 ടക്സ് ബ്ലൗസ് ഇതുവരെ ഇട്ടിട്ടില്ല കേട്ടോ. അപ്പം നമുക്ക് ഇട്ട് നോക്കാം. ഇതിനിവിടെ ഈ 3 ടക്സിന് പഴയ ആൾക്കാർ പറയണ ബ്രേസീർ കട്ട് ബ്ലൗസ് ഒന്നാണ് കേട്ടോ. എനിക്ക് ആദ്യം മനസ്സിലായിരുന്നില്ല, പിന്നീടാണ് അത് മനസ്സിലായത്. അപ്പം ഇങ്ങനെ 3 ടക്സ് ഉണ്ട്. ഇത് 3 ഇഞ്ചിൻ്റെ, ഇത് 1.5 ഇഞ്ചിൻ്റെയുമാണ്. ഇത് മൂന്നെണ്ണം നമുക്കൊന്ന് ഇട്ടെടുക്കാം. അപ്പോൾ ടക്സ് രണ്ടും നമ്മൾ അടിച്ചെടുത്ത് ഒരേപോലെ കണ്ട. ഇനി നമുക്ക് അടിപ്പടി പിടിപ്പിക്കണം. കൂട്ടുകാരെ, നമ്മൾ അടിപ്പടി തയ്ക്കാനെടുത്തേക്കണ ഈ പീസ് കട്ട് പീസുകൾ തമ്മിൽ കൂട്ടി യോജിപ്പിച്ചെടുത്തതാണ്. കണ്ട കണ്ട പറഞ്ഞില്ലേ ഞാൻ, നമ്മ വെട്ടണ ചുരിദാറൊക്കെ നമ്മ അതനുസരിച്ച് തുണിയിട്ട് വെട്ടണം. നമ്മ അങ്ങനെയല്ലല്ലോ ചെയ്യണത്, എളുപ്പത്തിലെ കാര്യങ്ങളല്ലേ. അപ്പോൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സ്വന്തമായിട്ട് ബ്ലൗസ് തയ്ക്കുമ്പോൾ ഇങ്ങനെയൊക്കെ കുഴപ്പമില്ല. നമ്മ കസ്റ്റമറിന് നമുക്കത് പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടിട്ട് ഇതുപോലെ ഈ 4 പടിയിലും ഞാൻ ഇങ്ങനെ ഓരോ പീസ് കയറ്റിയിട്ടാണ് എടുക്കണേട്ടാ. കാരണം നമുക്ക് ഇഷ്ടപ്പെട്ട തുണി ബാലൻസ് വന്നിട്ടുണ്ടെങ്കിൽ നമുക്കിങ്ങനെയൊക്കെ ചെയ്തെടുക്കാം, നമുക്ക് വേണ്ടി ചെയ്യാം. അപ്പം അടി വശത്തെ പടി പിടിപ്പിക്കാനുള്ളത്, അതായത് ഫ്രണ്ടിൻ്റെ അടിപ്പടി പിടിപ്പിക്കാനുള്ളതിൻ്റെ നല്ല വശവും അതുപോലെ തന്നെ രണ്ട് നല്ല വശം ഇടുക. കണ്ട, ഇപ്പുറം ഇപ്പുറം ചീത്ത വശമാണ്. എന്നിട്ട് ഇതിലേടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പം നമ്മൾ 2 പീസും ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെ, ഞാൻ അടിച്ച് പടി കറക്റ്റായിട്ടൊന്ന് വെട്ടിയെടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഇത് വെട്ടിക്കഴിഞ്ഞപ്പോൾ പടിക്കുള്ള പീസ് കറക്റ്റായിട്ട് കിട്ടിയില്ല. അപ്പം നമ്മൾ പല പീസുകൾ ജോയിൻ ചെയ്തിട്ടാണ് ഇങ്ങനെ പടിക്കുള്ളതാക്കി എടുത്തേക്കണത്. അതെനിക്ക് 2 പീസേ കിട്ടിയിട്ടുള്ളൂ കേട്ടോ, 3ഉം കിട്ടിയിട്ടില്ല. അപ്പം എനിക്കായതുകൊണ്ട് ഞാനത് രണ്ടെണ്ണം വെക്കണുള്ളൂ. അപ്പം ഈ പടി പിടിപ്പിക്കണ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, അത് നിങ്ങളൊന്ന് കണ്ടു നോക്കുക, അപ്പോൾ മനസ്സിലാവും. ഇനി അതിന് ശേഷം നമുക്ക് ഇതിലേക്ക് വെച്ചൊന്ന് പിടിപ്പിക്കണം. അപ്പം നമുക്ക് ഇതൊന്ന് ഈ അറ്റത്തുനിന്ന്, അതായത് ഈ അറ്റത്തുനിന്ന് തുടങ്ങിയിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ട് ഇത് ഈ ഒരു പീസ് ഉണ്ടല്ലോ, ഇതൊന്ന് ഇതുപോലെ ചുരുട്ടി അകത്തോട്ട് കയറ്റി വെക്കുക. കയറ്റിയിട്ട് ഈ തുമ്പിലൂടെ ഒന്ന് അടിച്ചെടുക്കാം നമുക്ക്. അതെ, നന്നായിട്ട് പടിയൊക്കെ പിടിപ്പിച്ചെടുത്ത് പിടിപ്പിച്ച് കഴിഞ്ഞിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഈ നമ്മുടെ ഈ അടിവശം കഴുത്തും പിടിച്ച് നോക്കുക, വലിക്കാതെ ഒറ്റ 2 പീസ് ഒപ്പം പിടിച്ച് നോക്കിയിട്ട് വല്ല ഏറ്റക്കുറച്ചിലുണ്ടെങ്കിൽ അത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇവിടെ തന്നെ അടിച്ച് അതിൻ്റെ ഏറ്റക്കുറച്ചിലുകൾ തീർക്കണം. കണ്ടോ, ഇത് ഒപ്പമാണ്. ഇനി ഇതിന് നമ്മൾ ഹുക്ക് പിടിപ്പിക്കാനും ഹോളിടാനുള്ള പടി പിടിപ്പിക്കണം. അപ്പോൾ അതിന് ഞാൻ രണ്ട് കട്ട് പീസ് കട്ട് ചെയ്ത്, അപ്പോൾ രണ്ട് സൈഡിലോട്ടുള്ള പീസുകൾ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ഉദ്ദേശിക്കുന്നവരെ വീതി കിട്ടിയില്ല, നീളം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കത് അതിൻ്റെ ഒരു രീതിയിൽ വേണം പിടിപ്പിക്കാൻ. അപ്പോൾ രണ്ട് വശത്തോട്ടുള്ള വീതിക്ക് നീളത്തിന് കുഴപ്പമില്ല, വീതിക്ക് വ്യത്യാസമുണ്ട്. രണ്ട് നമുക്ക് ഒരേപോലത്തെ വീതിയിലാണ് കിട്ടിയേക്കണത്. അത് നമുക്ക് ഒരു എന്തെങ്കിലും രീതിയിൽ അതങ്ങനെ നമ്മുടെ ഉചിതം പോലെ നമുക്കൊന്ന് അടിച്ചെടുക്കാം. ഈ ഭാഗമാണ് ഹോൾ വശം. അപ്പോൾ ഹോൾ വശം അതായപ്പോഴത്തേക്കും ഈ ഒരു പീസ് താഴെ ഇട്ടിട്ട് ഇങ്ങനെ, അതായത് ഇതിൻ്റെ നല്ല വശവും നമ്മുടെ ബ്ലൗസിൻ്റെ ചീത്ത വശവും തമ്മിൽ ഇതുപോലെ മുകളിലോട്ടൊന്ന് മടക്കി വെച്ചിട്ട് ഒന്ന് അടിച്ചെടുക്കുക. അപ്പോൾ തിരിച്ചെടുക്കുമ്പോൾ നല്ല ഭംഗിക്ക് ഇരിക്കുക, ഏറ്റക്കുറച്ചിലുണ്ടാവില്ല. അപ്പോൾ നമ്മളത് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിങ്ങോട്ട് ഇതിൻ്റെ തുമ്പ് മാത്രം വെക്കുക. അതായത് പകുതിക്ക് മടക്കിയിട്ട് നിങ്ങൾക്ക് എത്ര ഹോള് വേണോ ആ ഹോള് കറക്റ്റിന് അളന്നെടുത്തിട്ടിടണം. ടേപ്പ് വെച്ചിട്ട് കറക്റ്റിന്. അപ്പോൾ 6 ബട്ടണാണ്, 6 ഹോളാണ് എനിക്ക് വേണ്ടത്. അപ്പോൾ ഞാൻ ആ 6 ഹോള് എടുത്ത് വരച്ചിടും അതുപോലെ. അപ്പോൾ ഞാൻ ഒരു 6 ഹോൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. 1 2 3 4 5 6. നമ്മുടെ അത് ഈ ഒരു പടി പിടിപ്പിക്കണ ഈ വശത്ത് ഒരു ഹോളും ഒരു ഹുക്കും കറക്റ്റായിട്ട് വരണം. അല്ലെങ്കിൽ എന്താ അവിടെ നിന്ന് ഇങ്ങോട്ട് അങ്ങോട്ട് നീങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ഹുക്കിട്ട് കഴിയുമ്പോൾ ഇവിടം ഒന്ന് മലന്നിരിക്കും. അങ്ങനെ വരാണ്ടിരിക്കാൻ ഈ പടിയുടെ ഈ സ്ഥാനത്ത്, അതായത് നമ്മൾ ഈ പടി പിടിപ്പിച്ചേക്കണ കണ്ടത് കണ്ട, അവിടെ ഈ സ്ഥാനത്ത് കറക്റ്റായിട്ടൊരു വി വരണം കേട്ടോ. ഇനി അടുത്തത് നമ്മുടെ ഹുക്ക് വന്ന വശമാണ്. അത് നമ്മളെങ്ങനെ ചെയ്യണമെന്ന് വെച്ചാൽ ഇതൊന്ന് മടക്കി എടുത്തിട്ട് നല്ല വശങ്ങൾ തമ്മിൽ അടിച്ച് മറിക്കുകയാണ് ചെയ്യണത്. മനസ്സിലായില്ലേ? മടക്ക് രണ്ടാക്കി മടക്ക്. അപ്പോൾ നമ്മുടെ ഈ രണ്ട് ഭാഗങ്ങളുടെ പണി കഴിഞ്ഞു. ഇനി നമ്മൾ ഷോൾഡർ തമ്മിൽ കൂട്ടണം. അപ്പോൾ നല്ല വശങ്ങൾ തമ്മിൽ, അതായത് ബാക്കിൻ്റെ ഫ്രണ്ടിൻ്റെ നല്ല വശങ്ങളിട്ടിട്ട് ഷോൾഡർ ഒന്ന് കറക്റ്റിന് അടിച്ചെടുക്കണം. നമുക്കിതൊന്ന് ഷോൾഡർ അടിച്ചെടുക്കാം. ഷോൾഡർ രണ്ടും നമുക്കൊന്ന് അടിച്ചെടുക്കാം. എൻ്റെ ഷോൾഡർ കൂട്ടിയാലൊരു വ്യത്യാസമുണ്ട് കണ്ടോ. അതായത് ഇതാണ് നമ്മുടെ കഴുത്ത്. കഴുത്തിറങ്ങി പോവാതിരിക്കാനാണ് ഞാൻ ദേ ഒരു പ്രഷർ ഇങ്ങോട്ട് നീക്കി ചരിച്ചടിച്ചിട്ടുണ്ട് കണ്ട. അതുപോലെ ഞാൻ ഷോൾഡറിൻ്റെ ഇങ്ങനെ താഴ്ത്തി ഒരു അര ഇഞ്ച് ഞാൻ വെട്ടാറില്ല. അത് ഞാൻ ഇങ്ങനെ തന്നെയാണ് അടിച്ചെടുക്കാറ് കണ്ട. ഇവിടെ നിന്ന് ഇവിടെ കൊണ്ടുവന്ന് ചേർത്തിട്ട് ഇവിടെ നിന്ന് ഒരു പ്രഷർ ഇങ്ങോട്ട് നീക്കിയിട്ട് അടിക്കും. അപ്പം നമ്മുടെ കഴുത്ത് നല്ല ടൈറ്റിനിരിക്കും. അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ അടിച്ചെടുക്കണത്. പക്ഷേ തിരിച്ചെടുത്ത് കഴിയുമ്പോൾ വേറെ ബുദ്ധിമുട്ടുകളൊന്നും തന്നെയില്ല, നമ്മൾ വെട്ടിയ പോലെ തന്നെ ഇരിക്കും കണ്ട.
നമുക്ക് കഴുത്തിന് ക്രോസ് പീസ് വെച്ച് അടിച്ചെടുക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ക്രോസ് പീസുകളൊക്കെ വെട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമുക്കൊന്ന് ഇതുപോലെ വച്ചിട്ട് ക്രോസായിട്ട് അടിച്ച്, സൈഡ് ക്രോസായിട്ട് അടിച്ച് ഇതിൻ്റെ നല്ല വശത്തും ക്രോസ് പീസിൻ്റെ നല്ല വശങ്ങളും തമ്മിൽ കൂട്ടി ഒന്ന് ചുറ്റിനും അടിച്ചെടുക്കണം. അപ്പോൾ ക്രോസ് പീസ് വെച്ച് നമ്മൾ അടിച്ച് സൈഡിലൊക്കെ കട്ടൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം കട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിനെ തിരിച്ചെടുക്കുമ്പോഴത്തേക്കും തിരിച്ചെടുക്കുകയാണ്. തിരിച്ചെടുക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് വേണം അടിക്കാൻ. മടക്കി, അതായത് നിങ്ങൾക്ക് എന്തോരം വേണോ അതനുസരിച്ച് മടക്കാം. നമ്മൾ പൈപ്പിങ്ങിനൊക്കെ മടക്കണ മാതിരിയൊക്കെ തന്നെ മടക്കിയിട്ട് ഇതിലൂടെ, അതായത് ഈ നമ്മൾ വെച്ചേക്കണ ക്രോസ് പീസിൻ്റെ മുകളിലൂടെ ഒന്ന് പതിച്ച് അറ്റം വരെ അടിച്ചെടുക്കുക. അപ്പോൾ ഒരേപോലെ തന്നെ നമ്മൾ സ്ലീവിൻ്റെ അടിഭാഗത്തേക്ക് ഒരു പീസ് വെട്ടി എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ ഒന്ന് വെച്ച് നല്ല വശത്ത് വെച്ച് അടിച്ചെടുക്കണം കേട്ടോ. അതായത് ഈ പീസിൻ്റെ നല്ല വശവും സ്ലീവിൻ്റെ അടിഭാഗത്തെ നല്ല വശവും വെച്ച് അടിച്ച് കറക്റ്റിന് എടുത്തിട്ട് ഇതൊന്ന് തിരിച്ചിട്ട് പതിച്ച് അടിച്ചെടുക്കണം. പതിച്ചടിക്കുമ്പോൾ നമ്മുടെ ഈ ഒരു പീസേലാണ് അടി വരേണ്ടത് കേട്ടോ. അപ്പോൾ അതെ, നമ്മൾ സ്ലീവിൻ്റെ അടിവശം കണ്ടോ പതിച്ച് അടിച്ചിട്ടുണ്ട്. ഇനി ഇത് തേര് ഭാഗം കാരണം മടക്കി അടിച്ചിട്ടില്ല. മടക്കി അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് വീതി കിട്ടില്ല കണ്ട. അപ്പോൾ ഇത് അര ഒരു ഇഞ്ച് വീതിയെങ്കിലും വേണം മടക്കി ഹെമ്മിങ് ചെയ്യാൻ. ഇനി നമുക്കിത് നമ്മുടെ ബ്ലൗസിലോട്ടൊന്ന് പിടിപ്പിച്ചെടുക്കണം. അപ്പോൾ ബ്ലൗസിൻ്റെ സ്ലീവ് ഷോൾഡർ ഭാഗത്തേക്ക് നല്ല ഭാഗവും അതുപോലെ നമ്മിവിടെ ഈ കഷത്തിൻ്റെ ഇതിൻ്റെ നല്ല ഭാഗവും വെച്ചടിക്കണം. ഇങ്ങനെ വെച്ച് ഓരോ വശത്തോട്ട് അടിച്ചിങ്ങനെ എടുക്കണം. അപ്പോൾ കൈക്കുഴി നമ്മൾ വെട്ടിയിട്ടുണ്ട്, അത് നോക്കിയിട്ട് വേണം വെക്കാനായിട്ട്. ഫ്രണ്ട് ബാക്കൊക്കെ നോക്കിയിട്ട് വേണം വെക്കാൻ. അപ്പോൾ നമ്മുടെ A to Z കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. നമ്മൾ ഹെമ്മിങ് ചെയ്തു, ഹുക്ക് പിടിപ്പിച്ചു, അതുപോലെ ഇനി തേക്കണം. തേച്ചും കൂടി കഴിയുമ്പോഴേ നല്ല ഫിനിഷിങ് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ബ്ലൗസിൻ്റെ എല്ലാ പരിപാടിയും കഴിഞ്ഞു. ഇനി ഒന്ന് ഇട്ട് നോക്കണം. ഇട്ട് നോക്കിക്കഴിഞ്ഞിട്ടാണ് ബാക്കി കാര്യങ്ങൾ. അപ്പോൾ എനിക്ക് പറയാനുള്ളത് കൂട്ടുകാരെ, ഞാൻ എന്തായാലും ഒരു വീഡിയോ ഇടണല്ലേ, നിങ്ങളെനിക്ക് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഷെയറും കൂടി ചെയ്യണം കേട്ടോ, ലൈക്കും തരണം. എന്നോട് ആർക്കെങ്കിലും വല്ല പിണക്കമുണ്ടോ എന്നെനിക്കറിയില്ല. അപ്പോൾ പിണക്കമുണ്ടെങ്കിൽ അതെല്ലാം മാറ്റി വെച്ച് ഷെയറും സബ്സ്ക്രൈബും ലൈക്കും തരണം കേട്ടോ. അതാണ് നമ്മുടെ ബ്ലൗസ്. ഓക്കേ.